പ്രിയപ്പെട്ട പ്രേക്ഷകരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം ആണ്. അതിനെ സംബന്ധിച്ച് ആഘോഷങ്ങൾ നടക്കുന്ന ഒരു ദിവസം കൂടിയാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് വളരെ ശക്തമായ മഴയും കാറ്റുമാണ് തൃശ്ശൂർ ജില്ലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണെന്ന് അറിയില്ല. കുട്ടികൾ എന്തായാലും പെരുമഴയത്ത് പെട്ട ഒരു സാഹചര്യമുണ്ട്. ഈ പെരുമഴയത്തും ആഘോഷങ്ങൾ നടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അത്രയും ശക്തമായ മഴയും കാറ്റും ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ മുന്നറിയിപ്പുകൾ ഉണ്ടായോ എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് അവസ്ഥ? ശക്തമായ മഴ തന്നെയാണോ അതോ വെയിലാണോ എന്നുകൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയിക്കുക. എന്തായാലും ഇത്രയും ശക്തമായ മഴയിൽ ആ, നമ്മുടെ കുട്ടികളെല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും, ഒരു സംശയവുമില്ല. ആ, പക്ഷേ നിർഭാഗ്യം എന്നല്ലാതെ എന്തു പറയാം, അല്ലേ? നിങ്ങളുടെയൊക്കെ നാട്ടിലെ വിവരം കൂടി ഒന്ന് അറിയിക്കൂ കേട്ടോ.